Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my ലൈഫാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഞാൻ day my life daily vlogs videos തന്നെയാണ് ഇടുന്നത്. അത്തരം വീഡിയോസ് ഇടാൻ തന്നെയാണ് എനിക്ക് താല്പര്യവും. എനിക്കിങ്ങനെ വീട്ടിലെ കാര്യങ്ങളും കുക്കിങ്ങും ജോലി ചെയ്യുന്നതും ഒക്കെ വീഡിയോ ആയിട്ട് ഇതേപോലെ വീഡിയോസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് വെക്കാനായിട്ടുള്ള കാരണമെന്ന് വെച്ചാൽ ഞാൻ ഇനിയിപ്പം തുടർന്ന് ഡെയിലി വീഡിയോസ് ഇടും. അപ്പോൾ ആ ഒരു ഡെയിലി വീഡിയോസ് ഇടുന്ന സമയത്ത് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഡെയിലി വീഡിയോ ഇടുന്നതിൽ അങ്ങ് മുടക്കം വരും. നമുക്ക് തലേ ദിവസം തന്നെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പിറ്റേന്ന് അപ്ലോഡ് ചെയ്യാനൊന്നും നോക്കിയാൽ അതങ്ങോട്ട് പറ്റാത്ത അവസ്ഥയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. അതിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ രാവിലെ ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ എഴുന്നേറ്റത്. പിന്നെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ സമയം കിട്ടുവാണെങ്കിൽ മുറ്റത്തൊക്കെ ഇങ്ങനെ നിൽക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ ആകുമ്പം വേറെ ശബ്ദങ്ങളും വണ്ടികളുടെ സൗണ്ടും അങ്ങനെ ഒന്നുമില്ല, ഫുൾ കിളികളുടെ സൗണ്ടും ഒക്കെ ആയിരിക്കും. ഇവിടെ അങ്ങനെ കൂടുതലും വണ്ടിയൊന്നും പോകുന്ന റോഡല്ല. അപ്പോൾ എപ്പോഴും ഇവിടെ ഇങ്ങനെ സൈലൻസ് ഒക്കെ തന്നെയാണ്. പക്ഷേ രാവിലെ നമുക്ക് ഇങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങി നിന്നിട്ട് ആ ഒരു കിട്ടുന്ന എനർജി, അത് ആ ഒരു ഡേ ഫുള്ള് നമുക്ക് ആ ഒരു പോസിറ്റീവ് നമുക്ക് ഉണ്ടായിരിക്കും. അത് ഫീൽ ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് രാവിലെയൊക്കെ ഒന്ന് എഴുന്നേറ്റ്, രാവിലെ എഴുന്നേൽക്കാത്തവരാണെങ്കിൽ രാവിലെയൊക്കെ ഒന്ന് എഴുന്നേറ്റ് നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. അത് നമുക്ക് മെയിനായിട്ടും കുറേ സമയം നമുക്ക് കിട്ടുന്നതായിട്ട് തോന്നും. ലേറ്റായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ലേറ്റായിട്ട് തന്നെ നടക്കത്തുള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമുക്ക് പ്രത്യേകിച്ച് ചിലപ്പം ചിലർക്കൊന്നും ചെയ്യാനായിട്ട് കാണത്തില്ല. എന്നാലും നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത് രാവിലെ എഴുന്നേറ്റ് തന്നെ ചെയ്യുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ഫീലാണ്. അത് നമുക്ക് രാവിലെ എഴുന്നേറ്റാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ഗുണങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കും. അതിന് മുന്നേ എഴുന്നേൽക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ആറ് മണി ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ഉറക്കത്തിനും ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. അപ്പോൾ ആറ് മണി ആണ് ഞാൻ എഴുന്നേൽക്കുന്നത്. അതിന് മുന്നേ എഴുന്നേൽക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ എഴുന്നേൽക്കാനായിട്ട് നോക്കണം, അതും അടിപൊളിയാണ്. പക്ഷേ ഇത്തിരി വെയിലും വെട്ടമൊക്കെ വന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ദിവസം ഫുള്ള് ഭയങ്കര ക്ഷീണവും പിന്നെ സമയം കിട്ടുന്നില്ല എന്നൊക്കെ ഒരു തോന്നലും പിന്നെ നമുക്ക് ജോലിയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര മടുപ്പുമായിരിക്കും. അപ്പോൾ എനിക്ക് പൊതുവെ അങ്ങനെയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ കുറേ നാളുകളായിട്ട് രാവിലെ തന്നെ എഴുന്നേൽക്കാറുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നേരം മുറ്റത്തൊക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ തൂക്കാനായിട്ട് പോയായിരുന്നു. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് പറയാനായിട്ട് പറ്റിയില്ല. അപ്പോൾ റോഡ് സൈഡും വീടിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ള റോഡ് സൈഡും എല്ലാം തൂത്ത് വൃത്തിയാക്കി. രാവിലെ ഇങ്ങനെ തൂക്കാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അധികം ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വിയർക്കത്തുമില്ല.
പിന്നെ രാത്രിയിലൊക്കെ ചെറിയ മഴയൊക്കെ പെയ്ത് കിടക്കുന്നത് കൊണ്ട് അധികം പൊടിയും പറക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ ഇങ്ങനെ തൂക്കാൻ ഇഷ്ടമാണ്. രാവിലെ തൂക്കും, അല്ലെങ്കിൽ വൈകിട്ട് തൂക്കും, പിന്നെ ഉച്ചയ്ക്ക് തൂക്കാൻ തോന്നിയാൽ ആ സമയത്ത് തൂക്കും. അപ്പോൾ നമ്മുടെ സ്വന്തം വീടായതുകൊണ്ട് പുറകെ നിൽക്കാൻ ശല്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ഓരോ ജോലികളും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കാശിക്ക് അംഗൻവാടിയിൽ പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ആദ്യമേ ഞാൻ കുറച്ച് ചൂടുവെള്ളമാക്കി വെക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ സ്ഥിരം ഇത് കാണാറുണ്ടായിരിക്കും. എന്നാലും എനിക്ക് ഇതൊക്കെ വീണ്ടും വീണ്ടും കാണിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് ഞാൻ വരയിലയും തുളസിയിലയും കൂടെ പറിക്കാനായിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്കും പത്രവും വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് സിറ്റൗട്ടിലോട്ട് കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഞവരയും തുളസിയിട്ട് വെള്ളം ആക്കുന്ന ആക്കുന്നതിൽ പിന്നെ പനിയൊക്കെ വരുന്നത് കാശിക്കൂട്ടന് ഞാൻ ഇപ്പോൾ എന്നും അംഗൻവാടിയിൽ ഈ ഒരു വെള്ളമാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പനിയൊക്കെ വരുന്നത് നല്ലത് കുറ നല്ല കുറഞ്ഞിട്ടുണ്ട്. പനി വന്നിട്ട് മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച ആവണ്ട, അതിന് മുന്നേ വീണ്ടും ചൂടും പനിയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇലയിട്ട് തിളപ്പിച്ച് വെള്ളം കൊടുക്കുന്നതിൽ പിന്നെ നല്ല രീതിയിൽ പനി വരുന്നത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ അത്യാവശ്യം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇലയിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു പാത്രത്തിൽ എനിക്ക് പാല് കാച്ചാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ അപ്പുറത്തെ അടുക്കളയുണ്ടല്ലോ അവിടെ വെച്ചിട്ടാണ് കാശിക്കുട്ടൻ്റെ ബാഗൊക്കെ റെഡിയാക്കുന്നത്, കൊണ്ടുപോകാനായിട്ടുള്ള ബാഗൊക്കെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ആ ഒരു അടുക്കളയിലോട്ട് കൊണ്ടുവച്ചു, ചൂട് ആറാനായിട്ട് അങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ കുറച്ച് പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കാനായിട്ടുണ്ടായിരുന്നു. കാശിക്കുട്ടൻ്റെ അംഗൻവാടിയിലെ പാത്രവും വാട്ടർ ബോട്ടിലും. പിന്നെ ഞാനിപ്പോൾ പാല് ഉച്ചയ്ക്ക് പോയി സൊസൈറ്റിയിൽ നിന്ന് പോയല്ല വാങ്ങിക്കുന്നത്, സൊസൈറ്റിയിലെ പാല് തന്നെ ഇതിലെ രാവിലെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങ് വാങ്ങിക്കുവാണ് ചെയ്യുന്നത്. എനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് പോകാനായിട്ടും തീരെ സമയമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ രാവിലെ വരുന്ന പാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ പാല് എട്ട് മണി ആ ഒരു സമയത്താണ് പാല് വരുന്നത്. അപ്പോൾ ഞാൻ ദേ പാലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒറ്റ പ ഒറ്റ പശുവിൻ്റെ പാലൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഇതും കുഴപ്പമൊന്നുമില്ല, നല്ല പാലൊക്കെയാണ്. ഞാനിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഈ ഒരു രീതിയിലാണ് പാല് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സമയവും കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇഷ്ട ഇഷ്ടത്തിന് ജോലിയൊക്കെ ചെയ്യാം. അതുകൊണ്ട് തന്നെ നമുക്ക് സമയം പോകുന്നത് പോലും അറിയത്തില്ല. ഓരോ ജോലി എന്ത് ജോലിയാണെങ്കിലും നമ്മുടെ ഒരു ഇഷ്ടത്തിന് തന്നെ ചെയ്യാൻ പറ്റും.
അപ്പോഴേക്കും
വെള്ളത്തിൻ്റെ തണു ചൂടൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. അത് ബോട്ടിലോട്ട് നിറച്ച് വെച്ചു. അപ്പോൾ കാശിക്കൂട്ടന് ഞാൻ പുതിയൊരു ബോട്ടിൽ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് അതിനകത്ത് വെള്ളമൊക്കെ രണ്ട് മൂന്ന് ദിവസമായി മേടിച്ചിട്ട്, ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ മൂന്നാല് ദിവസമൊക്കെ മുമ്പ് മേടിച്ചതാണ്. അപ്പോൾ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കാണിക്കുന്നത്. അപ്പോൾ കാശിക്കുട്ടൻ്റെ ബാഗും വാട്ടർ ബോട്ടിലും ഒക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ പാല് കാച്ചിയിട്ടും അവൻ കുടിച്ചില്ലായിരുന്നു. ജൂനിയർ ഹോർലിക്സ് തീർന്നിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഹോർലിക്സിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിൽ അവൻ കുടിക്കാറുണ്ട്. പക്ഷെ അതില്ലാത്തത് കൊണ്ട് തന്നെ അവൻ കുടിച്ചൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ ഒരു മുട്ടയൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ വീഡിയോസ് കൂടുതലും അധികം ഒന്നും എടുക്കാത്തതും അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ സമയം അവൻ്റെ പുറകെയിലായിരിക്കും, എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കലും രാവിലെ കാപ്പി ഉണ്ടാക്കുന്നതിൽ നിന്നൊക്കെ കൊടുക്കണം. അപ്പോൾ എന്തായാലും അംഗനവാടിയിലാക്കുന്നതിന് മുമ്പ് ഞാൻ നല്ല രീതിയിൽ ഫുഡ് കൊടുത്തിട്ടാണ് കൊണ്ടാക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ പിന്നെ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് കുറച്ച് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കുറുക്കും അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ രാവിലെ അവിടെ നിന്ന് കഴിക്കാനായിട്ട് കൊടുക്കും. പണ്ടൊക്കെയാണെങ്കിൽ അംഗൻവാടിയിൽ ഇങ്ങനെ കൊടുത്തു വിടണമായിരുന്നു. ഇപ്പോൾ ആ ഒരു സിസ്റ്റം ഇല്ല. അവിടെ തന്നെ കൊച്ചുങ്ങൾക്ക് ഫുഡുണ്ട്. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് ചോറുണ്ട്. പിന്നെ അതേപോലെ അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ കാര്യമൊന്നും ബുദ്ധിമുട്ടില്ല. കറക്റ്റായിട്ട് ആഹാരം കൊടുത്തിട്ടാണ് ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ എനിക്കൊരു സമാധാനക്കേടാണ്. അപ്പോൾ അങ്ങനെ കാശിക്കുട്ടനെയൊക്കെ കൊണ്ടാക്കി. പിന്നെ കൊണ്ടാക്കി വന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയത്. രാവിലത്തെ അത്രയും വീഡിയോസേ എടുത്തുള്ളൂ കേട്ടോ, ഒരുപാട് എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. കാരണം കാശിക്കുട്ടൻ്റെ പുറകെ നടന്നിട്ട് മുറ്റത്തൊക്കെ നടന്ന് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അധികം സമയം വീഡിയോ എടുക്കലിലോട്ട് പോകാറില്ല. അപ്പോൾ അത് ഈ കാശിക്കുട്ടനെ ആക്കിയേച്ച് വന്നു കഴിഞ്ഞ് കുറച്ച് ചാള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം വാങ്ങിച്ചായിരുന്നു കേട്ടോ, ഒരു കിലോ വാങ്ങിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ വാങ്ങി കഴിഞ്ഞിട്ടിത് വൃത്തിയാക്കുന്ന സമയത്താണ് ഇത്രയും വാങ്ങിക്കണ്ടായിരുന്നു എന്ന് തോന്നിയത്. കാരണം കുറേ നാളായി ചാള വാങ്ങിച്ചിട്ട് ആ ഒരു ആ ഒരു കഴിക്കാനുള്ള ഇതുകൊണ്ട് കുറച്ചധികം വാങ്ങിച്ചതാണ്. പക്ഷെ വൃത്തിയാക്കി എടുക്കാനായിട്ട് കുറച്ച് സമയം എടുത്തു. എന്തായാലും ഞാൻ മൊത്തത്തിൽ വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ട് ഈ അയ്യത്തൊരു പൈപ്പുണ്ട് കേട്ടോ, അവിടെ കൊണ്ടാണ് കഴുകിയെടുക്കുന്നത്. കാരണം ചാളയായതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് സൂക്ഷിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ അടുക്കളയിലും മുറ്റത്തും ഒക്കെ സ്മെല്ലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ദൂരെയായിട്ടുള്ള പൈപ്പിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് പൂച്ചയൊക്കെ വന്നായിരുന്നു. ഒരു പൂച്ച ഇതിൽ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്ന പൂച്ചയാണ്. അപ്പോൾ ഇത് വീട്ടിലെ പൂച്ചയൊന്നും അല്ല കേട്ടോ, ഇവിടെയൊക്കെ ഉള്ളതാണ്. വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്, ഇതിലേക്കൂടെയൊക്കെ കറങ്ങി നടക്കാറുണ്ട്. പിന്നെ ഞാൻ മീൻ വൃത്തിയാക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ അത് വിശന്നിട്ടല്ലേ അത് കരയുന്നത്, അതിന് വേണ്ടി മീൻ നമ്മളിപ്പോൾ ആഹാരം നമുക്ക് വേണമെങ്കിലെല്ലാം മാത്രമേ, നമുക്ക് വിശപ്പുണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മളെന്ത് ഫുഡായാലും കഴിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ വിശപ്പില്ലെങ്കിൽ നമുക്ക് എന്ത് കണ്ടാലും കഴിക്കാൻ തോന്നത്തില്ലല്ലോ. അപ്പോൾ അതിന് വിശന്നിട്ടല്ലേ കരയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് മീനങ്ങ് കൊടുത്തായിരുന്നു. കുറേ മീനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് മീൻ കൊടുത്തു. കാരണം ഞാനും ഒരുപാട് വിശപ്പ് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്ന് പെട്ടെന്ന് മനസ്സിലോട്ട്. കാരണം നമുക്ക് അരി മേടിക്കാനുള്ള കാശില്ലാത്തത് കൊണ്ടോ നമ്മുടെ വീട്ടിൽ വീട്ടിൽ വിശപ്പറിയുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ വീട്ടിലൊക്കെ ആയിരിക്കുമ്പം അവിടെ എപ്പോഴും വേർതിരിവും കഴിക്കുന്ന ആഹാരത്തിന് കണക്ക് പറച്ചിലും വേർതിരിവും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ വിശപ്പിൻ്റെ വില ഒരുപാട് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് വന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ട് മൂന്ന് മീനങ്ങ് പൂച്ചയ്ക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ മീനൊക്കെ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് അടുക്കളയിലോട്ട് വെച്ചത്. ഇപ്പം ചാള മീനായതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ അടുക്കളയിൽ ആ സിങ്കിൻ്റെ അടുത്തൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കഴുകിയാലും ആ ഒരു സ്മെല്ല് അടുക്കളയിൽ നിന്ന് പോകത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിലായതുകൊണ്ട് അടുക്കളയിൽ വലിയൊരു സ്മെല്ല് വരത്തില്ല. നമ്മൾ ആ ഒരു ക്ലീൻ ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണല്ലോ അടുക്കളയിൽ കൊണ്ടുവച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കളയിലൊന്നും അധികം സ്മെല്ലും കാര്യങ്ങളും ഒന്നും വരത്തില്ല. അപ്പോൾ ഇന്ന് തോരൻ വെക്കുന്നത് കുറച്ച് അമരിക്കയും കുറച്ച് പയറും കൂടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കുറച്ച് വീതമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് തോരൻ വെക്കുമ്പോഴത്തേക്കും അത്യാവശ്യം തോരൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് രണ്ടും കൂടെ എടുത്തിട്ട് തോരനും വെച്ച്, പിന്നെ ചെറിയ ചാള ആയതുകൊണ്ട് തന്നെ മീൻ തോരനാണ് കേട്ടോ വെക്കുന്നത്. കുറേ നാളായി മീൻ തോരൻ വെച്ചിട്ട്. അപ്പോൾ അതും തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോരും കൂടെ കാച്ചിയെടുത്ത് മീൻ കുറച്ചെടുത്ത് വറുക്കുകയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഒരു തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അമരക്കയും പയറും കൂടെ ഒരു പാത്രത്തിലോട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചായിരുന്നു. പിന്നെ വൃത്തിയാക്കിയ മീൻ ദേ അപ്പുറത്ത് ആയിട്ടിരിപ്പുണ്ട്. പിന്നെ ഞാൻ തോരന് വേണ്ടിയിട്ടുള്ള അരിഞ്ഞു വെച്ചിട്ട് നേരെ അയ്യത്ത് പോയി അവിടെ കാന്താരി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വിളഞ്ഞ കാന്താരി നോക്കി കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട്. കുറച്ചധികം കാന്താരി നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടെ പറിച്ചെടുക്കാനായിട്ട് എനിക്ക് നേരമില്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇന്ന് ഇന്ന് വേണ്ടുന്ന കറികൾക്ക് വേണ്ടിയിട്ടുള്ള മാത്രം പറിച്ചെടുത്തിട്ട് വേഗം വീട്ടിലോട്ട് പോകുന്നുണ്ട്. എനിക്ക് കാന്താരിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ കാന്ത കാന്താരിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. കറികൾക്കൊക്കെ പച്ചമുളകിന് പകരം കാന്താരി ഇടുവാണെങ്കിൽ ഒരു വേറൊരു പ്രത്യേക അടിപൊളി ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാന്താരി പറിച്ചെടുത്ത് വെച്ചു. പിന്നെ അതേ തോരൻ അരിഞ്ഞു വെച്ചു. പിന്നെ തേങ്ങ തിരുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് കുറച്ച് തേങ്ങ ഇങ്ങനെ ഇളകി അല്ലാതെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ അത് അരിഞ്ഞിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെ കുക്കിങ് തുടങ്ങിയത്. അപ്പോൾ ആദ്യമേ പാത്രം അടുപ്പത്ത് വെച്ച് ആ തോരൻ്റെ ആ ഒരു പച്ചക്കറി ഉണ്ടല്ലോ, അമരക്കയും പയറും, അതും കൂടെ അരിഞ്ഞതിട്ടിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് ഉപ്പും കൂടെ ഇട്ടൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നാല് കറി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ നാല് കറിയും ഞാൻ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ ഇതങ്ങ് വേവിക്കാനായിട്ടിട്ടു. അപ്പോൾ അതങ്ങ് വെന്തോളുമല്ലോ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് ഇങ്ങനെ അടച്ച് വെച്ച് ചെറിയ തീയിലൊരു പത്ത് മിനിറ്റ് വേവിക്കുമ്പോഴത്തേക്ക് അത് വെന്ത് വരും. അപ്പോൾ ആവി വെള്ളവും കൂടെ വീഴുമ്പോഴത്തേക്ക് അത്യാവശ്യം വെള്ളം കാണും. അധികമായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിരുന്ന് വേവുന്ന സമയത്ത് അരപ്പുണ്ടാക്കാം. അപ്പോൾ ആദ്യമേ ഞാൻ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തോരനെന്ന് വെച്ചാൽ മീൻ തോരനല്ല, പിന്നെ എന്താണ് അമരക്കയും പയറും കൂടി ഇട്ട തോരനുള്ള അരപ്പാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ടു, പിന്നെ കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കറിവേപ്പില ഇടുന്നുണ്ട്. അപ്പോൾ അരപ്പിലോട്ട് ഈ ഈ ഒരു അരപ്പിൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ ഒരു അത് അരച്ചെടുക്കുമ്പം തന്നെ നല്ലൊരു മണമാണ്. അപ്പോൾ കറിവേപ്പില ഇട്ടു, പിന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടിയും ജീരകവും. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് മോരിനും ഇതിന് ഇതിൽ നിന്ന് തന്നെ കുറച്ച് അരപ്പെടുക്കാം. അപ്പോൾ ആദ്യമേ ഇത് അമരയ്ക്കും പയറിനും വേണ്ടിയിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് ബാലൻസ് മിക്സിയിലൊരു ഇത്തിരി അരപ്പ് വെച്ചിരുന്നാൽ മതി. അപ്പോൾ മോരിനധികം അരപ്പ് വേണമെന്നില്ല, നമുക്ക് ഈ ഒരു അരപ്പില്ലാതെ തന്നെ മോരുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
ഇപ്പം മിക്സിയിലോട്ട് തൈര് ഒഴിച്ചിട്ട് മഞ്ഞളും ജീരകവും പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഒന്ന് അടിച്ചെടുത്താലും മോരിനുള്ള അരപ്പ് റെഡിയാവും. അപ്പോൾ ഇതിപ്പോൾ തോരൻ അരച്ചതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് അരപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തൈര് ഒഴിച്ച് തൈരും കൂടെ ഒഴുക്കി തൈരും കൂടെ ആവുമ്പോഴത്തേക്ക് ആ ഒരു മഞ്ഞളിൻ്റെ അളവൊന്ന് കുറയും. അപ്പോൾ അതിനായിട്ടാണ് കുറച്ച് മഞ്ഞളും കൂടെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതേ അത് നന്നായിട്ട് അരച്ചെടുത്തപ്പോഴത്തേക്ക് മോര് കാച്ചാനുള്ളതും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീണ്ടും ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം ഈ മിക്സിയിൽ ഇനി മീൻ തോരനും കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോഴത്തേക്ക് ഈ അരയ്ക്കുന്ന പരിപാടി തീരും. അപ്പോൾ അതിലിട്ട് ആവശ്യത്തിന് തേങ്ങ, അതായത് ബാക്കി തിരുകി വെച്ചിരിക്കുന്ന തേങ്ങയും ഇട്ട്, പിന്നെ ഈ ഒരു മീൻ തോരനെന്ന് വെച്ചാൽ നമ്മൾ കക്കാത്തോരനും നെത്തോലി തോരനും ചാളത്തോരനും ഒക്കെ ഒരേ അരപ്പാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതായത് നമ്മൾ മീൻ തേങ്ങ അരച്ച് വെക്കുമല്ലോ, അതിനായിട്ട് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളിയും കറിവേപ്പില വേണം, കുറച്ച് കറിവേപ്പില ഇട്ടാൽ മതി.
അപ്പോൾ
പിന്നെ ഒരു കാന്താരി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം മീൻ തോരനിൽ നേരിട്ട് അരിഞ്ഞാണ് ഇടുന്നത്. എങ്ങനെ വേണമെങ്കിലും ഇടാം, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇടാം. അപ്പോൾ അതുകൊണ്ട് ദേ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ കറിക്ക് അരയ്ക്കുവാണെങ്കിൽ നമ്മൾ മോരിന് അരയ്ക്കുന്ന കണക്ക് നല്ല ലൂസായിട്ട് അരച്ചെടുക്കും. ഇതിപ്പം മീൻ തോരനായതുകൊണ്ട് നമ്മളൊന്ന് ചതച്ചെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ചതച്ചെടുത്ത് മാറ്റി വെച്ചു. അപ്പോഴത്തേക്ക് ഈ അടുപ്പിൽ വെച്ച അമരക്കയും പയറും കൂടെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിട്ട് നമ്മൾ ആദ്യമേ അരച്ച അരപ്പ് അരപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരപ്പിൽ പ്രത്യേകിച്ച് വെള്ളം അല്ല ഉപ്പിടാഞ്ഞത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ആവശ്യത്തിന് വേണ്ടിയിട്ട് അമരക്കയിലും പയറിലും വേണ്ടുന്ന ഉപ്പ് നേരത്തെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് നമ്മൾ സെപ്പറേറ്റ് ചേർത്തൊന്നും കൊടുത്തില്ലായിരുന്നല്ലോ. അപ്പോൾ അത് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത്തിരി വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഈ അരപ്പും കൂടെ ഒന്ന് വെന്ത് കിട്ടാനുള്ള ഒരു ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഇനി ഒന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റോളം വേവി വെന്ത് വരുമ്പോഴത്തേക്ക് ഈ ഒരു അരപ്പും നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ തോരൻ്റെ പണി. അതിലിനി കടുക് വറുത്തിടണം. അത് കടുക് വറുത്ത് ആ ഒരു എണ്ണയും കൂടെ ചേരുമ്പോഴാണ് ആ ഒരു തോരന് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ്, നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എണ്ണ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും വരെ ആക്കി നിർത്താം. അപ്പോൾ ഇവിടെ കടുക് വറുത്തിടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ദേ മോരിനായിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോരിനായിട്ട് നമ്മൾ ഫസ്റ്റ് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വറ്റൽമുളകൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് ഇട്ടിട്ടാണല്ലോ മോരിൻ്റെ അരപ്പൊഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അപ്പുറത്ത് തോരനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് കടുക് വറുത്തിടേണ്ട ആവശ്യമില്ല. അപ്പോൾ എണ്ണ ചൂടാക്കി അപ്പോഴത്തേക്ക് കടുകൊക്കെ ഇട്ട് ചെറിയ ഉള്ളിയും ദേ വറ്റൽമുളകും ഒക്കെ അരിഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അപ്പോഴത്തേക്ക് തോരൻ അപ്പുറത്തിരുന്ന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേക്ക് തീയൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഇതിൽ ഇതിൽ നിന്ന് കുറച്ച് കടുക് വറുത്തതെടുത്ത് തോരനിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ മോരിൻ്റെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അരപ്പ് എടുത്തിട്ട് ഈ ഒരു ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ആ ഒരു പാത്രം കഴുകിയിട്ട് ചെറിയ രീതിയിൽ ഒന്നും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോര് കാച്ചിയതിന് ചില ചിലവർക്ക് ഭയങ്കര കുറുകിയിരിക്കണം, ചിലവർക്ക് കുറച്ച് ലൂസായിട്ടിരിക്കണം. ഇവിടെ ഇങ്ങനെ ഒരുപാട് കുറുകിയല്ല, ഭയങ്കര ലൂസായിട്ടും അല്ലാത്ത ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. എന്നിട്ട് മോരിൻ്റെ അരപ്പിലൊന്നും നമ്മൾ സെപ്പറേറ്റ് ഉപ്പ് ചേർത്ത് അരച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഈ ഒരു സമയത്ത് മോരിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തു. പിന്നെ മോരായതുകൊണ്ട് തന്നെ ഈ തൈരിന് പുളിയൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് തോനെ ഉപ്പും കൂടി ഇട്ട് കൊടുത്താലേ അതിൻ്റെ ആ ഒരു ഉപ്പ് ബാലൻസ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ തോരനും റെഡി ആയിട്ടുണ്ടായിരുന്നു, മോര് കാച്ചിയതും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ മോര് കാച്ചിയത് അധികമായിട്ട് ചൂടാക്കുകയും തിളപ്പിക്കുകയും ഒന്നും വേണ്ട. മൊത്തത്തിൽ ഒന്ന് ചൂട് കയറി വരുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ പിരിഞ്ഞ കണക്കായി പോവും. അപ്പോൾ അത് നമ്മൾ നോക്കി നിന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് രണ്ടും റെഡി ആയിട്ടുണ്ട്. അത് അടുത്തത് മീൻ തോരനുള്ളത് റെഡിയാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിലോട്ട് മീൻ എത്രത്തോളം വേണം അത്രയും അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ മൺചട്ടിയിൽ മീൻ തോരൻ വെക്കുന്നതായിരിക്കും കേട്ടോ നല്ല ടേസ്റ്റ്. അല്ലാത്ത ചട്ടികളിൽ വെക്കുന്നതിനേക്കാളും ഈ മൺചട്ടിയിൽ തന്നെ വെച്ചെടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ കുറേ നാളായിട്ടുണ്ടായിരുന്നു ഇവിടെ ചാള വാങ്ങിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ടും ചാള വാങ്ങിച്ചത്. മീൻ തോരനും പിന്നെ കുറച്ച് ചാള പുഴുങ്ങിയെടുക്കുന്നുണ്ട്, ഞാൻ മുമ്പത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വറുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് ഇത് വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചെടുത്തിട്ട് ചട്ടിയിലോട്ട് ചെറിയതായിട്ട് അരിഞ്ഞിട്ടു. തോരന് വേണ്ടിയിട്ട് നമ്മൾ നെത്തോലിയൊക്കെ അരിഞ്ഞ് അരിഞ്ഞിടുമല്ലോ, അതേ കണക്ക് തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടു. പിന്നെ അതിലേക്ക് ഒരു പിടിയോളം ചെറിയ ഉള്ളി അരിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഈ മീൻ തോരന് ചെറിയ ഉള്ളി ഇടുമ്പം അടിപൊളി ടേസ്റ്റാണ്. ഈ സവാള ഉള്ളി ഇടുന്നതിനേക്കാളും ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടു. പിന്നെ അതിലേക്കൊരു എട്ട് പത്ത് കാന്താരി ഇങ്ങനെ പൊട്ടിച്ചിട്ടായിരുന്നു. പിന്നെ കറിവേപ്പില ഇട്ടു. പിന്നെ നേരത്തെ റെഡിയാക്കി വെച്ചല്ലോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ട് തന്നെ കാണിച്ചായിരുന്നല്ലോ മീൻ തോരൻ്റെ അരപ്പിൽ എന്തൊക്കെയാണ് ഇടുന്നതെന്ന്. അപ്പോൾ അത് അരച്ചതും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് കൈവച്ച് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. പിന്നെ അതേ മിക്സി കഴുകിയ വെള്ളവും ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം, കാരണം ഇതെല്ലാം ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ വേറൊരു കാര്യം ഇതിൽ ചേർത്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ വടക്കം പുളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് പുളിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു മീൻ തോരൻ റെഡിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ പുളിയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട്.
അടച്ച്
അപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ ഇത് വെള്ളം കുറവാണെന്ന് തോന്നുന്നെങ്കിലും നമ്മൾ ഈ ചെറിയ തീയിലൊക്കെ അടച്ചിട്ട് വേവിക്കുമ്പോഴത്തേക്കും ആദ്യം കുറച്ചൊന്ന് തീ കൂട്ടിയിടണം, പിന്നെ അങ്ങ് തീ കുറച്ചിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഈ ആവി വെള്ളം നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് ഭയങ്കരമായിട്ട് വെള്ളമായിട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ചിട്ട് കഴിഞ്ഞാൽ ആവി വെള്ളവും കൂടെ വരും വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ആ ഒരു സമയത്ത് വറുക്കാനുള്ള ചാളയിൽ ചെറുതായിട്ടൊന്ന് വരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സാധാരണ ആദ്യമേ തന്നെ മീൻ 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 വറുക്കുന്നെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ അരപ്പൊക്കെ തേച്ച് വെക്കാറുണ്ട്.
ഇതിപ്പോൾ ഓരോ ജോലിയിലോട്ട് പോയത് കൊണ്ട് തന്നെ മീനിൽ അരപ്പ് തേച്ച് വെക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ചാളയിലോട്ട് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ചാളയായതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടിയേക്കാളും അധികമായിട്ട് കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചാളയ്ക്ക് മുളക് പൊടിയേക്കാളും ടേസ്റ്റ് കുരുമുളക് ഇട്ട് വറുക്കുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുരുമുളകൊക്കെ ഇട്ട്, അതുകൊണ്ടാണ് കേട്ടോ കളറ് കുറവായിട്ട് തോന്നുന്നത്. മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കുരുമുളകാണ് തോനെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ കളറ് കുറവ് പോലെ തോന്നുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് മസാലയൊക്കെ പിടിപ്പിച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അതൊന്ന് പിടിക്കട്ടെ. ആ ഒരു സമയത്ത് ചാള പുഴുങ്ങാനുള്ള ചാള ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുഴുങ്ങാനുള്ള ചാളയിൽ നമ്മൾ കാന്താരിയാണല്ലോ ഇടുന്നത്. അപ്പോൾ കാന്താരിയുടെ ആ ഒരു എരിവൊക്കെ അങ്ങോട്ട് മീനിലോട്ട് ഇറങ്ങണമെങ്കിൽ നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം. അപ്പോൾ ചാള നന്നായിട്ട് വരഞ്ഞതിലോട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞൊന്നും ഇടണ്ട കേട്ടോ, ഇങ്ങനെ മുഴുവനെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ ഭയങ്കര വലിയ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്ന് രണ്ടാക്കി ഇട്ട് കൊടുക്കാം, അല്ലാതെ അരിഞ്ഞൊന്നും ഇടണ്ട. പിന്നെ അതിലോട്ട് കാന്താരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇതെല്ലാം നേരത്തെ കൂട്ടി തന്നെ റെഡിയാക്കി വെക്കുന്നത്. ഇതേപോലെ ഓരോ കറിക്കും വേണ്ടിയിട്ട് ആക്കുന്ന സമയത്ത് നമ്മൾ സെപ്പറേറ്റ് പോയി ഉള്ളി ഉള്ളി റെഡിയാക്കാനും അങ്ങനെ ഓരോന്നിനും നിൽക്കണ്ടല്ലോ. ഇതേപോലെ എല്ലാം അതേപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ കാന്താരി കുറച്ച് അധികം ഇടുന്നുണ്ട്, നല്ല കാരണം ഈ ഒരു കാന്താരിയുടെ എരിവ് മാത്രമല്ലേ ഈ മീനിനുള്ളൂ, അല്ലാതെ സെപ്പറേറ്റ് നമ്മൾ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാന്താരി കുറച്ച് അധികം ഇട്ടു. പിന്നെ കുറച്ച് പുളിയും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇനിയിപ്പോൾ ഇത് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഞാൻ മീൻ തോരനൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ ചട്ടിയിലെങ്ങാനും പിടിച്ചോന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതാണ്. പക്ഷെ ചട്ടിയിലൊന്നും പിടിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കറക്റ്റായിട്ട് വെള്ളം അതിൽ വന്നോളും. അപ്പോൾ ദേ അതൊന്ന് ഇളക്കി അപ്പുറത്തെ അടുപ്പിലോട്ട് വെക്കുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒക്കെ മാറ്റി വെക്കേണ്ടി വരുന്നത്. കാരണം വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച കറികൾ അപ്പുറത്തോട്ട് വെക്കുകയും പിന്നെ പുതിയതായിട്ട് വെക്കുന്നത് ഇപ്പുറത്തോട്ട് വെക്കുകയൊക്കെ വേണം. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഈ തിരിച്ചും മറിച്ചും ഒക്കെ വെക്കുന്നത് ഒരു ചെറിയ ജോലി തന്നെയാണ്. പിന്നെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് അത്ര മടുപ്പായിട്ടോ ബുദ്ധിമുട്ടായിട്ടോ ഒന്നും തോന്നാറില്ല. നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും ഇഷ്ടത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞാൽ അത് മടുപ്പായിട്ട് ഒരിക്കലും തോന്നാറില്ല. എനിക്കിങ്ങനെ വീട്ടിൽ ജോലി ചെയ്യുന്നതും ആഹാരം വെക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് അടുക്കും ചിട്ടയും വൃത്തിയോടും കൂടി ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ മീൻതോരനിലോട്ട് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ മീൻതോരന് ഒരു ടേസ്റ്റും കാണില്ല കേട്ടോ. കാരണം ലാസ്റ്റായിട്ട് ഈ ഒരു പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത ആ ഒരു കറിവേപ്പിലയും കൂടെ ആ ഒരു ഫ്രഷായിട്ട് ആ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് മീൻ തോരൻ അടിപൊളിയായിട്ട് വരുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് മീൻ തോരനും റെഡി ആയിട്ടുണ്ട്. പിന്നെ പുഴുങ്ങാനായിട്ട് വെച്ച ചാള അവിടെ ഇരുന്ന് വേവുന്നുണ്ട് കേട്ടോ. അതവിടെ ഇരുന്ന് വേവട്ടെ. ആ ഒരു സമയത്ത് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യാം. അപ്പോൾ ആ ഒരു മീൻ മീൻ പുഴുങ്ങി കിട്ടുന്ന സമയത്ത് തന്നെ അടുക്കളയും വൃത്തിയാവും. അത് നോക്കിക്കൊണ്ട് മീൻ പുഴുങ്ങുന്ന നോക്കിക്കൊണ്ട് നിൽക്കേണ്ട ആവശ്യം, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആ നേരത്ത് നമുക്ക് അടുക്കള വൃത്തിയാക്കാം. അപ്പോൾ മൂന്ന് നാല് കറികൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അത്രയും അടുക്കള ഒന്ന് വൃത്തികേടായിട്ടുണ്ട്. അത് കുഴപ്പമില്ല, ഞാൻ തന്നെ അത് വൃത്തിയാക്കും കേട്ടോ. ഇപ്പം ഞാൻ ജോലി ചെയ്യുമ്പം അത് ഞാൻ തന്നെ വൃത്തിയാക്കി വെക്കുന്നതാണ് എനിക്കിഷ്ടം. അല്ലാതെ ഞാൻ ഇതേപോലെ കറി വെച്ചിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി പോകത്തില്ല, അമ്മ വൃത്തിയാക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഞാനങ്ങനെ പോകത്തില്ല. ഞാൻ എടുക്കുകയും വെക്കുകയും കറികളുണ്ടാക്കുകയും എടുക്കാൻ എടുത്ത പാത്രം കഴുകാനുള്ള പാത്രമൊക്കെ എനിക്ക് തന്നെ ക്ലീൻ ചെയ്ത് അടുക്കള ക്ലീൻ ചെയ്തിടുന്നതാണ് എനിക്ക് കൂടുതലും. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് അടുക്കളയൊക്കെ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ വറുക്കാനുള്ള ചാള ഇവിടെ അരപ്പൊക്കെ പിടിച്ച് റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനി ഒന്ന് വറുത്തെടുക്കണം. അപ്പോഴത്തേക്കത് ഈ ചാളയിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്തേക്കാം. അപ്പോൾ ഈ ചാള പുഴുങ്ങിയത് വിറകടുപ്പിൽ വെച്ചെടുക്കുവാണെങ്കിൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പിന്നെ അടുപ്പൊന്നും കത്തിക്കാനായിട്ട് നിന്നില്ല, ഗ്യാസ് അടുപ്പിൽ തന്നെ വെച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് മീൻ വറുക്കാനുണ്ടെങ്കിൽ ഞാൻ കൂടുതലും അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് എല്ലാ ജോലിയും കഴിഞ്ഞിട്ടാണ് മീൻ വറുക്കാനായിട്ട് ഇടുന്നത്. അപ്പോൾ ആ ഒരു നേരം വരെ ആ മീനിൽ അരപ്പും പിടിക്കും. പിന്നെ ഈ വൃത്തിയാക്കിയിട്ട് അടുക്കളയിൽ ഇതേപോലെ മീൻ വറുക്കാനൊക്കെ ഇടും ഇടുമ്പം എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്കിങ്ങനെ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനായാലും ഡിഗ്രിക്കായാലും ഒക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഇതേപോലെ കുക്കിങ്ങൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറ്റുന്ന സമയത്തൊക്കെ ഇങ്ങനെ അമ്മയുടെ കൂടെ നിന്നിട്ട് അടുക്കളയിൽ ജോലികളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അമ്മയാണ് എനിക്ക് കുക്കിങ്ങൊക്കെ ഞാൻ കണ്ടുപഠിച്ചത് എൻ്റെ അമ്മയിൽ നിന്ന് തന്നെയാണ്. ആ ഒരു അടുക്കും ചിട്ടയോടും കൂടിയാണ് ഞാൻ ഇപ്പോഴും ജോലിയൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലായതുകൊണ്ട് നമുക്കിതൊക്കെ ഇഷ്ടത്തിന് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ മറ്റുള്ളവരുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ അവിടെ അടക്കി ഭരിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരുടെ അടുത്തൊന്നും നമുക്കൊന്നും അല്ല, നമ്മളൊന്നും അല്ല, നമുക്കൊരു ജോ ഒന്നും ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഇല്ല. പക്ഷേ നമ്മുടെ സ്വന്തം വീടാകുമ്പം നമ്മുടെ ഇഷ്ടത്തിന് ജോലികളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോഴേക്കും മീൻ വറുത്തി മീൻ വറുത്തതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ അതേ ഒരു സൈഡ് വെന്തപ്പോഴത്തേക്ക് പിന്നെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വീഡിയോ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ ഈ മീനിൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് എല്ലാ ജോലിയും കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ വിയർത്ത് നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പോയി കുളിച്ചു കുളിച്ചു വന്നു കഴിഞ്ഞ് പിന്നെ കാശിക്കുട്ടനെ അംഗൻവാടിയിൽ നിന്നൊക്കെ വിളിക്കാൻ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഇത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.